നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ തേങ്ങാ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ തേങ്ങാ വില കുറഞ്ഞു നിന്നിട്ട് ഇപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് വീണ്ടും തേങ്ങാ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിന് എന്തായാലും എല്ലാവരും തേങ്ങ വാങ്ങിയെങ്കിലേ പറ്റൂ. കൂടുതലായിട്ട് തേങ്ങയ്ക്ക് ഓണത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ തേങ്ങയ്ക്ക് ഡിമാൻഡ് കൂടിയത് കൊണ്ടാവാം തേങ്ങയ്ക്കിപ്പോൾ വില കുതിച്ചു കയറാനുണ്ടായ കാരണം. തെളിഞ്ഞ കാലാവസ്ഥ നാളികേര വിളവെടുപ്പിനുള്ള അവസരമാക്കാമെന്ന പ്രതീക്ഷയിലാണ് ഒരു വിഭാഗം കർഷകർ. ഗ്രാമീണ മേഖലകളിൽ രാവിലെ തന്നെ പല തെങ്ങിൻ തോപ്പുകളിലും മൂത്ത് വിളഞ്ഞ നാളികേരങ്ങൾ വിളവെടുപ്പ് നടത്താനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഓണത്തിന് തേങ്ങയ്ക്ക് പ്രാദേശിക ആവശ്യം വർദ്ധിക്കുന്നത് ഉയർന്ന വിലയ്ക്ക് അവസരം ഉറപ്പുവരുത്താനാവുമെന്ന വിശ്വാസത്തിലാണ് നാളികേര ഉൽപ്പാദകർ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വില നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വലിയ വർധനവാണ് വന്നിരിക്കുന്നത്, ചില സ്ഥലത്ത് വില കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി നാല് രൂപ, അവിടെ വിലയിൽ മാറ്റമില്ല. കണ്ണൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അറുപത്തി രണ്ട് രൂപ. ഇന്നലെ അറുപത്തി ഒന്നായിരുന്നു, അറുപത്തി രണ്ട് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. തളിപ്പറമ്പിലെയും വില വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ അറുപത്തി മൂന്നേ ഉള്ളായിരുന്നു, അത് അറുപത്തി അഞ്ച് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. രണ്ട് രൂപയാണ് അവിടെ വർദ്ധിച്ചിരിക്കുന്നത്. പയ്യന്നൂരും വില വർദ്ധിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ടിൽ നിന്ന് അറുപത്തി നാല് രൂപയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. അവിടെയും രണ്ട് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ആലക്കോട് വില നോക്കിക്കഴിഞ്ഞാലും തേങ്ങയ്ക്ക് അവിടെ വില വർദ്ധിച്ചിരിക്കുകയാണ്. അൻപത്തൊൻപതിൽ നിന്ന് അറുപത് രൂപയിലോട്ട് കയറിയിരിക്കുകയാണ്. ഇനി കരുവഞ്ചാല വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി രൂ മൂന്നിൽ നിന്നും അറുപത്തി ആറ് രൂപയിലോട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ മൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കുടിയാൻമലയിൽ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി അഞ്ച് രൂപ, അവിടെ വിലയിൽ മാറ്റമില്ല. കാസർഗോഡാണ് അവിടെ ഏറ്റവും വില വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ അൻപത് രൂപ മുതൽ അറുപത്തി അഞ്ച് രൂപയുള്ള സ്ഥാനത്ത് ഇപ്പോൾ അറുപത്തി അഞ്ച് രൂപ മുതൽ എഴുപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെ വില കുറവായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് തേങ്ങ വാങ്ങാൻ ഓടിയത് കൊണ്ടായിരിക്കും അവിടെ ഇത്രയും വില വർധന വന്നതിൻ്റെ കാരണം. വെള്ളരിക്കുണ്ട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിരണ്ടിൽ നിന്ന് അറുപത്തി അഞ്ച് രൂപയായിട്ട് ഉയർന്നിരിക്കുകയാണ്. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തിനാല് രൂപ മുതൽ അറുപത്തിയാറ് രൂപ, അവിടെ വില വർധനവില്ല. നെടുമങ്ങാട്ട് വില നോക്കിക്കഴിഞ്ഞാലും അവിടെയും വില വർദ്ധിച്ചിട്ടില്ല, എൺപത് രൂപയാണ്. കോഴിക്കോട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തി മൂന്ന് രൂപ. തലശ്ശേരി ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ. കൽപ്പറ്റ എഴുപത്തി അഞ്ച് രൂപ. മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി രണ്ട് രൂപ. ആലപ്പുഴ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി മൂന്ന് രൂപ. വയനാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എൺപത് രൂപ. തിരുവനന്തപുരം എൺപത് രൂപ. കൊല്ലം എഴുപത്തി അഞ്ച് രൂപ. ഇടുക്കി എഴുപത്തി അഞ്ച് രൂപ. എറണാകുളം എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം എഴുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട എഴുപത്തി രണ്ട് രൂപ. കൊട്ടാരക്കര എഴുപത്തി ആറ് രൂപ. പുനലൂർ എഴുപത്തി ആറ് രൂപ. പുത്തൂർ എഴുപത്തി അഞ്ച് രൂപ.
കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി നാല് രൂപ. ഏറ്റുമാനൂർ എഴുപത് രൂപ. ഇടുക്കി എഴുപത്തിനാല് രൂപ. വടകര അറുപത് രൂപ. കുണ്ടറ എഴുപത്തി രണ്ട് രൂപ. അടൂർ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. റാന്നി എഴുപത്തി രണ്ട് രൂപ. കാഞ്ഞിരപ്പള്ളി എഴുപത് രൂപ. ആയൂർ എഴുപത്തിയെട്ട് രൂപ. ചടയമംഗലം ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. നിലമേൽ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തിയെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.